Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ എ വണ്ണിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവർ എതിരാളികളായ നോർത്ത് വെസ്റ്റിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Neymar ജൂനിയർ കളിച്ചിരുന്നു. ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മികച്ച പ്രകടനം നടത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സാന്റോസിന് വേണ്ടി ഇപ്പോൾ തുടർച്ചയായി Neymar മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Al ഹിലാലിൽ അവസരം ലഭിക്കാത്തത് കൊണ്ടായിരുന്നു Neymar സാന്റോസിലേക്ക് വന്നിരുന്നത്. ഇപ്പോൾ തുടർച്ചയായി അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ആകെ അഞ്ച് മത്സരങ്ങൾ കളിച്ചു. അതിൽ നാല് മത്സരങ്ങളിലും Neymar സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ മത്സരത്തിലും ശരാശരി അറുപത്തിയെട്ട് മിനിറ്റ് വീതം കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മിനിറ്റുകളാണ് ആകെ Neymar കളിച്ചിട്ടുള്ളത്. അതായത് Al ഹിലാലിൽ ഒന്നര വർഷത്തിനിടെ കളിച്ച മിനിറ്റിനേക്കാൾ കൂടുതൽ സമയം കളിക്കാൻ ഇപ്പോൾ തന്നെ Neymar ജൂനിയർക്ക് കഴിഞ്ഞു. കേവലം രണ്ടാഴ്ച കൊണ്ട് Al ഹിലാലിനെ മറികടക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, പരിക്ക് കാരണമായിരുന്നു നെയ്മർക്ക് Al ഹിലാലിലെ ഭൂരിഭാഗം മത്സരങ്ങളും നഷ്ടമായിരുന്നത്. പിന്നീട് ഫിസിക്കലി Neymar ഫിറ്റ് ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ ജോർഹെ ജീസസ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതേ തുടർന്നാണ് അദ്ദേഹം സാന്റോസിലേക്ക് വന്നത്. ഇപ്പോൾ സാന്റോസിലെ സ്ഥിര സാന്നിധ്യമാണ് Neymar എന്നുള്ളത് മാത്രമല്ല, മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്നത്തെ മത്സരത്തിന്റെ അറുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ നെയ്മറെ പരിശീലകൻ പിൻവലിക്കുകയായിരുന്നു. മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നെയ്മറെ എന്തുകൊണ്ട് ഇരുപത് മിനിറ്റ് മുൻപേ പിൻവലിച്ചു എന്ന ചോദ്യം പരിശീലകനായ പെഡ്രോ കെക്സീഞ്ഞയോട് ചോദിക്കപ്പെട്ടിരുന്നു. നെയ്മറെ നിലനിർത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മറെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് Neymar ജൂനിയറെ പിൻവലിച്ചിട്ടുള്ളത്. ആ ഒരു സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. അടുത്ത മത്സരത്തിന് വേണ്ടി നെയ്മറെ തയ്യാറാക്കി നിർത്തുക, സംരക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം Santos വിജയം ഉറപ്പിച്ച ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ കാര്യത്തിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ ഈ ഒരു പരിശീലകൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അറുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ പിൻവലിച്ചിരുന്നത്. ഏതായാലും Neymar ജൂനിയർ ഇപ്പോൾ ഫിസിക്കലി ഓക്കെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.